فجددوا العهد مع الله، وحاسبوا أنفسكم قبل أن تحاسبوا، وزنوا أعمالكم قبل أن توزن، وزنوا, وزنوا أعمالكم قبل أن توزن، وزينوا أنفسكم بحسن الخلق، وتوبوا إلى الله جميعا. فالتوبة هي وسيلة النجاح وسبب الفلاح وبداية الإصلاح.
സുന്നത്ത് ജമാഅത്തിന്റെ വിജയമാണ്. രാപ്പകലുകൾ ഉറക്കമില്ലാതെ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി നമ്മുടെ ഉലമാ ഇറങ്ങി തിരിച്ചപ്പോൾ ആ ഉലമാഇന് അല്ലാഹു നൽകിയ ബഹുമാനമാണ് സഹോദരങ്ങളെ. കാരണം നമ്മുടെ വിഷയത്തിൽ ഇന്ന് വരെ നമുക്കൊരു കാര്യത്തിലും തർക്കിക്കേണ്ടി വന്നിട്ടില്ല. നാം പഴയ ഐക്യം നിലനിർത്തി ജീവിക്കുന്നവരാണ്. എന്നാൽ പള്ളികളിലുള്ള ഐക്യം തകർത്തത് മുജാഹിദുകളല്ലേ? മിമ്പറകളിൽ പണ്ടുകാലത്തെ അറബിയിലുള്ള ഖുതുബയാണ്. ആ അറബിയിലുള്ള ഖുതുബ ഹബീബായ നബി തങ്ങളല്ലേ തുടക്കം കുറിച്ചത്? തങ്ങളെ ഖുതുബ കേൾക്കാൻ മദീനത്തെ പള്ളിയിൽ പേർഷ്യക്കാരുണ്ടായിരുന്നില്ലേ? ഹബശക്കാരുണ്ടായിരുന്നില്ലേ? പല നാട്ടുകാരുമുണ്ടായിരുന്നില്ലേ? എന്നിട്ട് ആ നാട്ടുകാരെ പരിഗണിച്ചുകൊണ്ടോ അവരുടെ ഭാഷ പരിഗണിച്ചുകൊണ്ടോ ഒരു വരി പോലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ മിമ്പറിൽ വെച്ച് ഖുതുബ പറഞ്ഞിട്ടുണ്ടോ? അറബിയിൽ തന്നെയാണ് നബി തങ്ങൾ ഖുതുബ ഓതിയത്. കാരണം എന്താണ്? എല്ലാവരും പറഞ്ഞു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് തന്നെ അതിന് തെളിവ്. സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നുവോ അതുപോലെയാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടത്. ജുമുഅക്ക് രണ്ട് ഖുതുബ അറബിയിൽ ഓതിയിട്ടാണ് ഞാൻ ജുമുഅ നിസ്കരിച്ചത്, അതുപോലെ നിങ്ങൾ നിസ്കരിക്കണമെന്ന് ശാഫിഈ മദ്ഹബിലെ രണ്ടാം ശാഫിഈ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുഹദ്ദബിൽ പറഞ്ഞത് കാണാം. പിന്നെ എല്ലാ ഇമാമിങ്ങളും പറഞ്ഞു ഖുതുബ എന്ന് പറയുന്നത് കതക്ബീറത്തുൽ ഇഹ്റാമി വത്തശഹുദി വസ്സലാം, അത് നിസ്കാരത്തിലുള്ള തക്ബീറത്തുൽ ഇഹ്റാം പോലെയാണ്, അത് നിസ്കാരത്തിലുള്ള അത്തഹിയാത്ത് പോലെയാണ്. നിസ്കാരത്തിലുള്ള തക്ബീറത്തുൽ ഇഹ്റാമും അത്തഹിയാത്തും അത് അറബിയല്ലാത്ത ഭാഷയിൽ പറ്റൂലല്ലോ.
ഇതുപോലെ അറബിയിൽ തന്നെയാകണം എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം.
ഇനി നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ, അറ മലയാളം നാട്ടില് അറബിയിലെ ഖുതുബ പറയൽ ഇസ്ലാം അനുവദിച്ചതല്ല, വിശുദ്ധ ഖുർആൻ എതിരാണ്. കേരളക്കരയിൽ ദഅവത്ത് അറബിയിൽ നടത്തൽ ഇസ്ലാം എതിർത്ത കാര്യമാണ്. ഖുർആന്റെ വചനം പറയുന്നത് വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി ലിയുബയ്യിന ലഹും ഫയുളില്ലുല്ലാഹു മൻ യശാ വയഹ്ദി മൻ യശാ. നാലാം അധ്യായം, പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹിം നാലാമത്തെ വചനം. അറിഞ്ഞോ? സലഫുകൾ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെങ്ങാനും ഒരു നബി വരികയാണെങ്കിൽ പ്യൂർ മലയാളമായിരിക്കും അദ്ദേഹത്തിന്റെ റോട്ടിലെ പ്രസംഗം, ഖുതുബയും.
أنفسنا وسيئات أعمالنا، يهده الله فهو المهتد، ومن يضلل فلا هادي له.
ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം, വെള്ളിയാഴ്ച ഖുതുബ എന്തിനാ? എന്തിനാ കൂട്ടരെ വെറുതെ ഒരു സംഗമം, വെറുതെ ഒരൊച്ച, വെറുതെ ഒരൊച്ച?
أشهد أن لا إله إلا الله شريك له، وأشهد أن محمدا عبده
അതാണ് നിങ്ങളുടെ പള്ളികളുടെ ഇന്നത്തെ അവസ്ഥ. വെറുതെ ഒരൊച്ച, ഉസ്താദിന്റെ മനോഹരമായ അറബിയിലെ ഒരു ഒച്ച.
അള്ള പറയട്ടെ, അള്ള ഖുർആനിൽ പറയണ ഖുതുബ മലയാളത്തിൽ നടത്താൻ.
ورسوله، بلغ الرسالة وأدى الأمانة ونصح الأمة وتركها على المحجة البيضاء ليلها كنهارها لا يزيغ عنها إلا هالك.
ഖുർആനിൽ മലയാളികളാണ് ഭൂരിപക്ഷം പള്ളിയിലെങ്കിൽ റഹ്മാനായ റബ്ബ് നമ്മളോട് പറഞ്ഞ എന്താ, അറബി പറയാൻ പാടില്ല. ഖുർആൻ വായിക്കാത്തോണ്ട് കൗമിനെ മനസ്സിലായില്ല. ഉസ്താദ്മാര് വായിച്ചിട്ടില്ല, അമൃത പറഞ്ഞല്ല. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുത്, ഞാൻ തെളിച്ച് പറയുന്ന ആളാ.
إن الحمد لله نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من
നബിയുടെ സദസ്സിൽ ഖുത്തുബ പറയുമ്പോൾ എല്ലാവരും അറബി മനസ്സിലാവുന്ന ആളുകളായിരുന്നു.
ആ
അപ്പോൾ ഖുത്തുബ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വേണ്ടിയുള്ള ഉത്ബോധന പ്രസംഗം എന്നാണല്ലോ.
അതെ,
അപ്പോൾ നമ്മളെ പള്ളിയിൽ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ഒന്നും മനസ്സിലാവാതെ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത് ശരിയാണോ?
അതായത് ഖുതുബ എന്ന് പറഞ്ഞാൽ അതെന്താണ്? വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് ദിക്ർ എന്നാ. ഫസ്ഔ ഇലാ ദിക്രില്ല. ഹദീസിലും പറഞ്ഞ് യസ്തമിഊന ദിക്റ എന്നാണ്, ദിക്ർ എന്നാണ്. ഖുതുബ നിർവഹിക്കുക എന്നുള്ളത് ഇവിടെയുള്ള എല്ലാ കക്ഷികളും പറയുന്നു നിർബന്ധമാണ്. അവ നിർബന്ധമായ ഒരു ദിക്റാണ്. നിർബന്ധമായ കുറെ ദിക്റുകൾ വേറെ ഉണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം നിർബന്ധമായൊരു ദിക്റാണ്. ഫാത്തിഹ നിർബന്ധമായൊരു ദിക്റാണ്. അത്തഹിയാത്ത് നിർബന്ധമായൊരു ദിക്റാണ്. സ്വലാത്ത് നിർബന്ധമായ ദിക്റാണ്. സലാം നിർബന്ധമായ ദിക്റാണ്. ഈ ഖുതുബയല്ലാത്ത അഞ്ച് ദിക്റുകൾ ഫർളായ ദിക്റ, ഫർളൊന്നും ഫർളല്ല. ഈ ഫർളായ അഞ്ച് ദിക്ർ എടുത്തു നോക്കിയാലും എന്താണ്, അത് അറബിയിലേ നിർവഹിച്ചിട്ടുള്ളൂ, നിർവഹിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ്. അതാണ് ഉദാഹരണമായി ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പൊ പിന്നെ പറയുന്നത് എന്താണ്? അതൊക്കെ അള്ളാനോടല്ലേ, ഈ ഇതോ ഖുതുബ ജനങ്ങളോടല്ലേ? അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് അള്ളാനോടാ. അള്ളാഹ്ക്ക് എന്തിനാ സലാമത്തിന്റെ ആവശ്യം? ഓൾറെഡി സലാമത്ത് തന്നെ അല്ലേ? അപ്പൊ അസ്സലാമു അലൈക്കും എന്നുള്ളത് ആരോടാണ്? ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ കണ്ട അതാരോടാണ്? അത് മലായിക്കത്തിനോടാണ്, അതുപോലെ അടുത്തിരിക്കുന്ന ആൾക്കാരോടാണ് എന്നൊക്കെ കാണാം. പോട്ടെ. പിന്നെ തിരിയുന്ന പ്രശ്നമാണ്.
ഖുതുബ എന്ന് പറഞ്ഞാൽ തിരിയണം, അതുകൊണ്ട് മലയാളത്തിലാവണം. അങ്ങനെ ചില ആൾക്കാർ പറയാറുള്ളത്. ഖുതുബ തിരിയരുത് എന്നൊരു വാസി സുന്നിയക്കില്ല, തിരിയണം തന്നെ നമ്മളും പറയുന്നത്. അതിനെന്താ വേണ്ടത്? അറബി ഭാഷയിലുള്ള ഖുതുബ തിരിയാൻ എന്താ വേണ്ടത്? ഖുതുബ മാറ്റിയല്ല. നമ്മളൊരു ടൗണിൽ പോയിട്ട് ഒരു കടയിൽ പോയിട്ട് ചെരുപ്പിട്ട് നോക്കി, ചെരുപ്പിട്ട് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ് മടമ്പ് പുറത്ത് ചെരുപ്പ് ഔത്ത്. അങ്ങനെ എന്താണ്? മടമ്പ് ലേശം ചെത്തുക. അങ്ങനെയല്ല വേണ്ടത്. ലാ തൻഹത്തൻ ഖദമൈക കൈലാ തദ്ഖുല വബ്ദൽ നിആലം ബിശ്ശിറാക്കിൽ അത്വലാ. കുറച്ചുകൂടി നീളമുള്ള പാകമുള്ള ചെരുപ്പ് എടുക്കുക. ഇതേപോലെ അറബി തിരിയില്ലെങ്കിൽ അറബി പഠിച്ച അതല്ലേ വേണ്ടത്? ഇവര് പറയുന്നത് ശ്രോതാക്കളെ ഭാഷയിലാവണമെന്നാ. പൊന്നാര ഹബീബന്മാർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ഹജ്ജ്, ഹജ്ജിന് പോയ എത്ര ആൾക്കാരവിടെ ശ്രോതാക്കളെ ഭാഷയിൽ കുത്തുബോധാൻ പുറപ്പെട്ടു. അങ്ങനെ നോക്കുമ്പോഴാണ് അറബി സുഹൃത്തുക്കൾ അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അപ്പണ്ട് അപ്പുറത്ത് കുറെ മലയാളികൾ, ഈ മലയാള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാം. നോക്കി നോക്കി നിങ്ങൾ, മലയാളം തന്നെ എത്ര ഭാഷയാണ്? നാദാപുരത്ത് പോയ ഉമ ഉമ മോനേരി വന്നിക്ക് കോനായി കുത്തർന്ന് കയറി അതിന്റെ മോന്തൊക്കൊന്നും തന്നാ കാണാന്ന് പറയും മലപ്പുറത്ത്. ഹേ പുള്ളിക്കാരൻ എവിടെയാ ഹോ എന്ന് പറയും തെക്കൻ കേരളം. ഇങ്ങനെ പല ആൾക്കാരുമാണ്. ഓലോട് ഓല ഭാഷയിൽ ആറ് നാട്ടിൽ നൂറ് ഭാഷ എന്നാണ്. അപ്പണ്ട് അപ്പുറത്ത് ഇങ്ങനെ വേറൊരാൾ ഇങ്ങനെ നോക്കണു. ആരാ? തമിഴ്നാട്ടുകാരനാ. ഓ സൊള്ള മുടിയാതെ ഓ ഇങ്ങനെ നിൽക്കുക. അപ്പുറത്തുണ്ട് ഇത് വേറൊരാള് എന്തു മൂന്തു നാന്തു എന്ന് പറഞ്ഞിട്ട് കർണാടകക്കാര്. അപ്പൊ കുറച്ചപ്പുറത്തുണ്ട് കുറച്ച് ചെറിയ ആൾക്കാർ, വെളുത്ത മനുഷ്യന്മാര്, ചിം ചും ചാം എന്ന് പറയുന്ന ചൈനക്കാര്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞ ഒരുപാട് ആൾക്കാരെ ഹജ്ജിന് വന്നിട്ടുണ്ട്. അവിടുത്തെ ഖത്തീബ് ഏത് ഭാഷയിലാ ഓതണ്ട്? തിരിയണ ഭാഷയിൽ ഓതുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എങ്ങനെ ഓതുക? കിയാമനാൾ വരെ കുത്തുബ കജ്ജുവോ? ഇല്ല. അങ്ങനെയുള്ള മുഴുവൻ ഭാഷയും കൂടി കാണാപ്പാടാക്കാൻ കജ്ജുവോ? ഇല്ല. അത് മൂല്യരെ ആ അത് ഇങ്ങക്ക് തിരിയേറ്റ ഭൂരിപക്ഷം ആ ഈ തിരിയുന്ന ഭാഷയിൽ ഓതണം എന്നുള്ളത് ഖുർആന അല്ല, ഹദീസ അല്ല, പിന്നെന്താ മൗലവിന്റെ തൊള്ള, വേറൊന്നാ വിഷയത്തിനില്ല. ഇനി അങ്ങനെ എന്താ ഭൂരിപക്ഷം നോക്കണം എന്ന് പറഞ്ഞു. ഭൂരിപക്ഷം നോക്കണമെന്നുണ്ടെങ്കിൽ എന്താ തെളിവ്? ഖൗലുൽ മൗലവി ലൈസ ബിഹുജ്ജത്തിൻ, അതും തെളിവല്ല, അത് മൗലവിന്റെ വാക്കാ അല്ലേ? ആ ഭൂരിപക്ഷം നോക്കണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഉദാഹരണം പറയാം. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ നിൽക്കുക. എവിടെ? നമ്മളെ താമരശ്ശേരി, അതിനപ്പുറത്തുണ്ട് ഒരു ഒറ്റ മിനാരുള്ള പള്ളി. ആ ദേവാലയത്തിൽ വെച്ച് വെള്ളിയാഴ്ച ഒരു സംഗതി നടക്കുക. അങ്ങനെ അവിടെ ഇങ്ങനെ ഖുതുബ നടക്കുമ്പോ ആകെ മുജാഹിദ് പള്ളിയിൽ എത്ര ഉണ്ടാകുക? മൂന്നേ മുക്കാ കുട്ടികളും രണ്ടേ മുക്കാ തന്താരും ഉണ്ടാകുക. അങ്ങനെ അവിടെ ഇങ്ങനെ ഖുതുബ നിർവഹിച്ചു നോക്കുമ്പോഴാണ് എന്താണിത്, വയനാട്ടിൽ നിന്ന് ചങ്ങരംകുളത്തേക്ക് ഒരു ബസ്, ലേഡീസ് ആൻഡ് ജെന്റ്സ്, ആണും പെണ്ണും കൂടി സമ്മേളനത്തിന് പോവുക. അങ്ങനെ സമ്മേളനത്തിന് ഒരു ബസ് ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് പെറുക്കിയിട്ടിങ്ങാണ്ട് പോവുകയാണ്. അങ്ങനെ പെറുക്കിയിടുമ്പോ ഒരു തമിഴന്മാരാണ്, എവിടുന്നോ വരിക, നീലഗിരി അപ്പുറത്തുനിന്ന് വരികയാണ് അടങ്ങാറായിട്ട്. പള്ളി കയറി, പള്ളി കയറി നോക്കുമ്പോ ഭൂരിപക്ഷം മാറി. അപ്പൊ ഞാൻ ഖത്തീബ് ഏത് ഭാഷയിലാ ഓതുക?
ഏത് ഭാഷയിലാ ഓതുക? അപ്പൊ ഇവിടെ യുക്തി ഒഴിവാക്കുക. യുക്തി ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം? ഈ ഖുതുബയുടെ വിഷയത്തിൽ നബി തങ്ങളുടെ ഫിഅലെന്ത്, ഖൗലെന്ത്, ഖറാറെന്ത്? നബി തങ്ങളുടെ പ്രവൃത്തി നോക്കുമ്പോൾ അറബി അല്ലാത്ത ഭാഷയിൽ കാണുകയില്ല. സഹാബത്തിന്റെ പ്രവൃത്തിയോ ഖുലഫാ ഉർ റാഷിദുകൾ ബഹുമാനപ്പെട്ട ഇമ്രാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, വയുസ്തർതു കൗനുൽ ഖുതുബത്തി അറബിയ, ഖുതുബ അറബിയിലായിരിക്കൽ ഷർത്താണ്. ലി അന്ന നബിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഖുലഫാ ബഅദഹു, ഖുലഫാ ഉർ റാഷിദുകളും കാനു യഖ്തുബൂന ബിൽ അറബിയ, അറബി ഭാഷയിലാണ് ഓതിയത്. ഇത് തന്നെ നേരത്തെ വായിച്ച കെ എം മൗലവി സാഹിബും പറഞ്ഞു ഇല്ലേ? സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പേർഷ്യക്കാരനാണ്. ഈ പേർഷ്യക്കാരനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ദീനിന്റെ വിഷയങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി സ്വന്തം നാടായ ഫാരിസിലേക്ക് പോയി, പേർഷ്യയിലേക്ക് പോയി. ആ പേർഷ്യയിലേക്ക് പോയിട്ട് അവർക്ക് ദീനി വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ട് ഒരു ദിവസം വെള്ളിയാഴ്ച ഖുത്ബ ഓതുകയാണ്. ആ ഖുത്ബ ഓതിയത് ഏത് ഭാഷയിലായിരുന്നു? അറബി ഭാഷയിലായിരുന്നു. പേർഷ്യക്കാരനായ സൽമാൻ അൽ ഫാരിസി പേർഷ്യക്കാരായ നാട്ടുകാരുടെ മുമ്പിൽ അറബി ഭാഷയിലായിരുന്നു നടത്തിയത്. കിതാബുകളിൽ കാണാം. ബഹുമാനപ്പെട്ട അല്ലാമ അഹ്മദ് അൽ മറൂസി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഉദ്ധരിച്ച വിഷയം ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജ് തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, കിതാബുകളിലൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് സുന്നികൾ നടത്തുന്നത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്.
ജുമുഅക്ക് എപ്പോഴാ വരിക? ഒട്ടകത്തറുത്തു കൂലി, പശുവിനറുത്തു കൂലി ഒക്കെ പറയും. പക്ഷേ പിന്നെ ജുമ ഇമാമ് ഖുതുബക്ക് കയറുമ്പോ വയസ്സന്നായിന്റെ തൊള്ളമാതിരി അവിടെ നാലാളുണ്ടാവും. ആ ആ മൂലക്ക് ഒരാൾ, ഇവിടെ ഒരാള്, രണ്ടാള് ഇവിടെ ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ വരും വലിയ മുജാഹിദീങ്ങള്. ഖുതുബ പകുതിയായി, ഏയ് ഖുതുബ തീരാ രണ്ടാം ഖുതുബയായി, ഇങ്ങനെ തീരാറാവുമ്പോ ഇങ്ങനെ കയറി വരും. എന്താ അതുകൊണ്ട് കാര്യം?
ഒരു കാര്യമില്ല. മുജാഹിദിന്റെ ഖുതുബല്ലേ, ഒരു കാര്യമില്ല. മുജാഹിദിന്റെ ഖുതുബയുടെ അവസ്ഥയാണ്. ആകെ നാലാള്, വയസ്സന്നായിന്റെ തൊള്ളയിൽ എത്ര പല്ലാണ്ടാകുക, അത്ര ആളുകളെ ഓലെ പള്ളിയിൽ ഖുതുബ ഓതുന്ന നേരത്ത് ഖത്തീബ് മിമ്പറിൽ കാര്യമുള്ളൂ എന്ന് പറഞ്ഞാല് പിന്നെ ഇവർക്ക് ഇതൊക്കെ പൂട്ടി വെച്ച് വേറെ വല്ല പണി നോക്കിക്കൂടെ? ആ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിലേക്ക് ചാടിക്കൂടെ? എന്നാ പിന്നെ മുങ്ങിപ്പോയിക്കൂടെ? സഹോദരന്മാരെ, ഇനി വന്നോലെ സ്ഥിതി എന്താ? സക്കരിയ തന്നെ പറയുന്നു, വന്ന നാലാളുടെ സ്ഥിതി എന്താന്ന് നിങ്ങൾ കൂർക്കം വലിച്ചുറങ്ങാണ് അത്രേ, പെരു ഉറക്കം. ഓലെ ഉറക്കം തെളിയണമെങ്കിൽ ഹൗസ് കൊണ്ടുപോയിടേണ്ടി വരും. ഞാൻ പറയല്ല, സക്കരിയ പറയട്ടെ.
വന്നാ തന്നെ എന്താ സ്ഥിതി? ഇരുന്നുറങ്ങാ, ഉറങ്ങാനായിട്ട് നീയത്താക്കി വരില്ല, ഇങ്ങനെ ഇങ്ങനെ പറയാൻ പാടില്ല. പറഞ്ഞ ഓ ഞാൻ ഇവിടുത്തെ വലിയ ആളല്ലേ, എന്നെ മൗലവി കുത്തുബിയിൽ ഉണർത്തി ഭയങ്കര പ്രശ്നമായിരിക്കും. എന്റെ മുമ്പിൽ ഇറങ്ങിയ ഏത് മൗലവിയായാലും വേണ്ട ആചാര്യാലും വേണ്ട ഞാൻ ഉണർത്തും.
ഓരോരുത്തർ മൂപ്പര് കത്തി ഖുതുബോധേക്കാണ്, എന്നാലും ഇവിടെ ഉറങ്ങുന്നോടെ വന്ന് ഉണർത്തും. ഖുതുബല്ല പരിപാടിയാണ് നടക്കുന്നത്.
എന്താ ഈ കേൾക്കണത്? ആ എന്നിട്ട് പറയട്ടെ,
അത് ഖുത്ബനെ അവഹേളിക്കലല്ലേ അത്? മിമ്പറിന് കയറിയവൻ ആരാകട്ടെ, ജുമക്ക് നേരത്തെ വരൂല്ല, വന്നാ ഉറങ്ങും ചെയ്യാ. എന്താ പിന്നെ അവസ്ഥ നമ്മളാളുകൾ? ഏയ് വെള്ളിയാഴ്ച ഇരുന്ന് ഉറങ്ങണ ചിലപ്പോ എടുത്താൽ അവന്ന് കൊണ്ടുവരേണ്ടി വരും, എന്നാലേ പിന്നെ അവൻ മാറ്റുള്ളൂ. അങ്ങനത്തെ ചില മനുഷ്യന്മാരുണ്ടാവും.
ഭയങ്കര ഉറക്കാ. വരുന്ന നാലാളെന്ന് അറബി ഖുതുബ തിരിയാത്തത് കൊണ്ട് ആളുകൾ ഉറങ്ങാണ് എന്ന് പറഞ്ഞിട്ട് അത് മലയാളത്തിലാക്കിയത്. ഈ മലയാള ഖുതുബ, ഈ മലഞ്ചരക്ക് ഖുതുബ കേട്ട് കേട്ട് മനുഷ്യന്മാരാകെ വിഷണ്ണരായി. മുജാഹിദ് ജുമ ഖുതുബക്ക് വരാതായി ഓലെ മലയാള ഖുതുബയിലേക്ക്. നിങ്ങൾ ഓർക്കണം. എന്നിട്ട് വന്നോലെന്നെ ഇരുന്ന് ഉറങ്ങുവാണ്. ഇനി വരുന്ന ഖത്തീബിന്റെ കഥ എന്താണെന്ന് നിങ്ങൾ? എൻട്രൻസ് തോറ്റാനത്ര ഖത്തീബ്. എൻട്രൻസ് പറഞ്ഞാല് അഫ്ളുലുലമന്റെ entrance, M B B S entrance അല്ല. അഫ്ളുലുലമന്റെ എം ബി എൻട്രൻസ് പറഞ്ഞാൽ ഈ എസ് എസ് എൽ സിനോട് സമാനമായൊരു കോഴ്സാ. ഒരു മദ്രസയിലെ അഞ്ചാം ക്ലാസ്സിന്റെ ഒരു വിവരമൊക്കെ ഉണ്ടാവും, അറബിയിലുള്ള വിവരം അത്രേ ഉള്ളൂ. അതിലും തോറ്റ ആളാണ് ബല ഖത്തീബ്. കേട്ടോളൂ.
പല മഹല്ലുകളിലും സ്ഥിതി എന്താണെന്നറിയോ? ഓൽക്ക് ഖുതുബ എന്ന് പറഞ്ഞ ഒരു ചടങ്ങാണ്. അതൊന്ന് നടത്തി കിട്ടിയ ഏതെങ്കിലും എൻട്രൻസ് തോറ്റോനോ പ്രിലി തോറ്റോനോ എവിടെയെങ്കിലും തട്ടിമുട്ടിയ ഖത്തീബ് നമുക്കൊരു നൂറ് റുപ്യ കൊക്കണ ഒരാളെ കിട്ടണമെന്നാ പറയാ. ഏയ്
നൂറ് ഉറുപ്പ്യക്ക് കിട്ടണ, അപ്പൊ നൂറ് ഉറുപ്പ്യക്ക് ഒക്കണ ഒരു ഖത്തീബ് മതി. മുജാഹിദിന്റെ ഖത്തീബിന്റെ സ്ഥിതി അത്. ഇതാ പല നവോത്ഥാനം. എന്നിട്ട് ഈ മലയാളത്തിൽ ഓതി ഓതി സഹോദരന്മാരെ ആളുകൾ മടുപ്പിച്ച് അവരൊക്കെ വരാതായി. അപ്പൊ സക്കരിയ ചോദിക്കുക, ഞമ്മക്ക് നല്ല ഇതിലും നല്ല പഴയ നബാത്തി ഖുതുബല്ലേ? നബാത്തി ഖുതുബ എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളിയിൽ ഉസ്താദ് ഇങ്ങനെ ആ കിതാബ് വായിച്ചുകൊണ്ട് മുന്നിൽ വെച്ചുകൊണ്ട് ഓതുന്ന ഖുതുബുണ്ടല്ലോ, നബാത്തി ഖുതുബല്ലേ ഞമ്മക്ക് നല്ലത്. നവോത്ഥാനം പോണ പോക്ക് നോക്കുങ്ങൾ. ആ
നാട്ടിൽ നടക്കുന്ന തെറ്റുകൾ, വൃത്തികേടുകൾ, മുജാഹിദ് മഹല്ലുകളിലെ ജീർണതകൾ പറയാൻ തുടങ്ങിയ ഓനോട് ഖുതുബല്ല. പല പഴയ മുജാഹിദ് മഹല്ലിലെ സ്ഥിതി എന്താന്ന് നിങ്ങൾ? മടവൂരിയും ജമാഅത്തും സുന്നിയും ഒക്കെ പാട അലയൻസാണ്. ആ ഐക്യം പറയുന്ന മാതിരി ഒരു പ്രസംഗം അവിടെ നടക്കൂല. ഇപ്പൊ എനിക്ക് കോഴിക്കോട് ജില്ലയുടെ നിങ്ങളെ ജില്ലന്റെ അങ്ങേ ഭാഗം നാദാപുരം, കല്ലാച്ചി, വാണിമേല്, അങ്ങനെയൊക്കെ കുറെ സ്ഥലമുണ്ട്, ചീക്കോന്ന്. ആ ഭാഗത്തൊക്കെ പെയ്യ ഞാൻ പറയില്ല, ചില മഹല്ലുകളൊക്കെ സ്ഥിതി അതാ. അവിടെ ഐക്യം തകരാൻ പാടില്ല. ഇരുപത്തഞ്ച് കൊല്ലായി മുജാഹിദ് പള്ളിയിൽ എന്താ മുജാഹിദ് പ്രസ്ഥാനം എന്നറിയില്ല. ആ നാട്ടിൽ നടക്കുന്ന ഒരു തെറ്റിനെയും വിമർശിച്ചൊരു ഖുത്ബ അവിടെ പറ്റൂല, ഒരു പ്രസംഗം അവിടെ പറ്റൂല, ഒരു ക്ലാസ് അവിടെ പറ്റൂല. അപ്പോൾ എല്ലാവരും എല്ലാ ശൈത്താന്മാരും ഒന്നാവും, ജമാഅത്തും സുന്നിയും മടവൂരിയും ലീഗും ഒക്കെ പറയും. നമ്മളൊക്കെ ലീഗല്ലേ, ചിലടത്തതാണ് നമ്മളൊക്കെ കോൺഗ്രസ് അല്ലേ. അപ്പൊ ലീഗും കോൺഗ്രസിനും എം ഇ എസിലും എം എസ് എസിലും ഒക്കെ ഒന്നേക്കാരം. അപ്പൊ പിന്നെ പലർക്കും പറ്റാത്തത് പറഞ്ഞാൽ ഓലൊന്നാവും, എല്ലാ ശൈത്താന്മാരും ഒന്നാവും. എന്നിട്ട് ഖുതുബക്കെതിരും ഖത്തീബിനെതിരും തിരിയും. അങ്ങനെ ഒരു ചടങ്ങ് ഇങ്ങനെ നടന്നു പോയാ മതി വെള്ളിയാഴ്ച ഖുതുബ. ഇതിലും നല്ല നമുക്ക് നബാത്തി ഖുതുബ അല്ലേ കൂട്ടരെ?
ആ അതല്ലേ നബാത്തി ഖുതുബല്ലേ നമുക്ക് ഇതിലും നല്ലത്. വരട്ടങ്ങനെ നോക്കുങ്ങൾ ഇവരുടെ അവസ്ഥ.
على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.